എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C ട്രിക്സിലേക്ക് സ്വാഗതം. എൽ ജി എസ് ഒന്നാം ഘട്ട പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായിട്ട് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും വിശദമായിട്ട് തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. എസ് സി ആർ ടി ഫാക്ട്സും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അടുത്ത ഘട്ടങ്ങളിലേക്ക് തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, നിബന്ധമാല എന്ന കൃതി രചിച്ചത് ആരാണ്? നിബന്ധമാല എന്ന കൃതി രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് നിബന്ധമാല എന്ന കൃതി രചിച്ചത്. ഈ ക്വസ്റ്റ്യൻ നമ്മുടെ എസ് സി ആർ ടിയിൽ പത്താം ക്ലാസ്സിലെ സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഈ ഒരു കോളത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. ഈ കോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു കോളത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നിരിക്കുന്നത് ഗോര ഗീതാഞ്ജലി. ഗോര ഗീതാഞ്ജലി എന്നീ കൃതികൾ രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഏത് ഭാഷയിലാണെന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്, ബംഗാളി ഭാഷയിലാണ്. അപ്പൊ ഗോര ഗീതാഞ്ജലി എന്നീ കൃതികൾ ടാഗോറിൻ്റെതാണ്, ബംഗാളി ഭാഷയിലുള്ളതാണ്. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നീ കൃതികൾ രചിച്ചത് പ്രേംചന്ദാണ്, ഹിന്ദി ഭാഷയിലുള്ളതാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നീ കൃതികൾ രചിച്ചതാരാണ്? ഹിന്ദി സാഹിത്യകാരൻ പ്രേംചന്ദാണ്. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് സുബ്രഹ്മണ്യ ഭാരതിയാണ് രചിച്ചത്. തമിഴ് കവിയാണ് സുബ്രഹ്മണ്യ ഭാരതി. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് ഈ കൃതികൾ രചിച്ചത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഇനി ഹയാത്തി സാദി, ഹയാത്തി ജവീദ് എന്നീ കൃതികൾ രചിച്ചത് അൽതാഫ് ഹുസൈൻ ഹാലിയാണ്. ഉറുദു ഭാഷയിലുള്ള സാഹിത്യകാരനാണ്. ഹയാത്തി സാദി, ഹയാത്തി ജവീദ് ഉറുദു കൃതികളാണ് അൽതാഫ് ഹുസൈൻ ഹാലിയാണ് രചിച്ചത്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് രചിച്ചത്. ഏതു ഭാഷയിലാണ്? മറാത്തി ഭാഷയിലാണ്. ഇതൊരു പി വൈ ക്യു ആണ്. നിബന്ധമാല എന്ന കൃതി രചിച്ചത് ഏതു ഭാഷയിലാണ്? മറാത്തി ഭാഷയിലാണ്. ഇനി എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നീ കൃതികൾ വള്ളത്തോൾ നാരായണ മേനോന്റെയാണ്. മലയാള കവി വള്ളത്തോൾ നാരായണ മേനോന്റെയാണ് എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നീ കൃതികൾ. അപ്പൊ ഈ ടേബിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഓപ്ഷൻ എ സി ബാലകൃഷ്ണനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് സി ബാലകൃഷ്ണൻ. സി ബാലകൃഷ്ണന് അർജുന അവാർഡ് ലഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് സി ബാലകൃഷ്ണൻ അർജുന അവാർഡ് ലഭിച്ചത്.
ഏത് ഇനത്തിനാണ്? പർവ്വതാരോഹണം. പർവ്വതാരോഹണത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് സി ബാലകൃഷ്ണന് അർജുന അവാർഡ് ലഭിച്ചത്. ഇനി അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി വനിതയാരാണ്? കെ സി ഏലമ്മയാണ്. K C Elamma Arjuna award ലഭിച്ച ആദ്യ മലയാളി വനിതയാണ് കെ സി ഏലമ്മ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് കെ സി ഏലമ്മയ്ക്ക് അർജുന അവാർഡ് ലഭിച്ചത്. കെ സി ഏലമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വോളിബോൾ താരമാണ് കെ സി ഏലമ്മ. അപ്പൊ അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ, അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി വനിത കെ സി ഏലമ്മ. ഇനി അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി ഫുട്ബോൾ താരം ആരാണ്? I M വിജയനാണ്. I M Vijayan. Kalahiran എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? I M വിജയനാണ്. അതും ഒരു പി വൈ ക്യു ആണ്. അപ്പൊ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം I M വിജയനാണ്. ഇനി നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ള ജിമ്മി ജോർജ്, അദ്ദേഹം വോളിബോൾ താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ജിമ്മി ജോർജിന് അർജുന അവാർഡ് ലഭിക്കുന്നത്. ടി സി യോഹന്നാൻ അത്ലറ്റിക്സ് താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ടി സി യോഹന്നാന് അർജുന അവാർഡ് ലഭിക്കുന്നത്. അപ്പൊ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത കെ സി ഏലമ്മ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം I M Vijayan. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന I S ആർഒയുടെ പുതിയ വാണിജ്യ വിഭാഗം ഏതാണ്? Option A New Space India Limited ആണ്. I S ആർഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിനാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആരംഭിച്ചത്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആരംഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിനാണ്. ഈ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യ വാണിജ്യ വിക്ഷേപണമായിരുന്നു P S L V C fifty one. P S L V C fifty one New Space India ലിമിറ്റഡിന്റെ ആദ്യ വാണിജ്യ വിക്ഷേപണമായിരുന്നു. ഇനി I S ആർഒയുടെ ആദ്യ വാണിജ്യ വിഭാഗം ഏതാണ്? ആൻട്രിക്സ് കോർപ്പറേഷൻ ആണ്. അതൊരു പി വൈ ക്യു ആണ്. ആൻട്രിക്സ് കോർപ്പറേഷൻ ആണ് I S ആർഒയുടെ ആദ്യ വാണിജ്യ വിഭാഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആൻട്രിക്സ് കോർപ്പറേഷൻ രൂപീകരിച്ചത്. ഇതിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഇനി I S R O രൂപീകരിച്ചത് ഏത് വർഷമാണ്? അതൊരു റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് I S R O രൂപീകരിച്ചത്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂരാണ്. I S ആർഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ് ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് രൂപീകരിച്ചത്. ആസ്ഥാനം ബാംഗ്ലൂരാണ്. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥാണ്. മലയാളിയായ എസ് സോമനാഥാണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. I S ആർഒയുടെ പത്താമത്തെ ചെയർമാനാണ്. അതുപോലെ I S R O ചെയർമാനായ ആദ്യ മലയാളി കൂടിയാണ്. സോറി, I S R O ചെയർമാനായ അഞ്ചാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്. I S ആർഒയുടെ പത്താമത്തെ ചെയർമാനാണ്, അഞ്ചാമത്തെ മലയാളിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ ആയത് ആരാണ്? ഓപ്ഷൻ സി തുഷാർ ദേശ്പാണ്ഡെയാണ്. I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ ആയത് തുഷാർ ദേശ്പാണ്ഡെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L winners ആയത് ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അത് ഓർത്തിരിക്കുക, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് വിന്നറായത്. ഇനി റണ്ണറപ്പ് ആയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് റണ്ണറപ്പ് ആയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ജേതാക്കളായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അതിൽ റണ്ണറപ്പ് ആയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ആരാണ്? ഓപ്ഷൻ ബി വി മധുസൂദനൻ നായരാണ്. ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ വ്യക്തി നേടിയ സാഹിത്യകാരനാണ് വി മധുസൂദനൻ നായർ. ഇനി പ്രധാനപ്പെട്ട കുറച്ച് അവാർഡ്സ് നമുക്ക് നോക്കാം. എപ്പോഴും ചോദിക്കുന്നതാണ് വയലാർ അവാർഡ് എന്ന് പറയുന്നത്. അപ്പൊ വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. ജീവിതം ഒരു പെൻഡുലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാണ് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവാരാണ്? അശോകൻ ചെരുവിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അശോകൻ ചെരുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവാണ് അശോകൻ ചെരുവിൽ. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. കാട്ടൂർ കടവ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലാണ്, കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. ഇനി എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു അവാർഡാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യ മേഖലയിൽ കേരള ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? S K Vasanthan. S K വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവാരാണ്? എൻ എസ് മാധവനാണ്. എൻ എസ് മാധവൻ. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനാണ്. ഇനി ചോദിക്കാറുള്ള മറ്റൊരു അവാർഡാണ് ഓടക്കുഴൽ അവാർഡ് എന്ന് പറയുന്നത്. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. P N Gopikrishnan P N ഗോപികൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ഏത് കൃതിക്കാണ്? കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ലഭിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് അംബികാസുതൻ മങ്ങാട് പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചതെന്നാണ്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ഇതിനോടകം ഒരുപാട് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രയാൻ മൂന്നിനെ കുറിച്ച് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, കണ്ടു നോക്കുക. അപ്പോൾ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണ വാഹനം L V M three M four ആണ്. L V M three M four. Chandrayaan മൂന്നിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? L V M three M four ആണ്. ഇനി ഇത് വിക്ഷേപിച്ചത് എവിടുന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ഇനി ഇതിന്റെ ഭാരം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. ഇനി ഇതിന്റെ ലാൻഡറിന്റെ പേരെന്താണ്? വിക്രം എന്നാണ് ലാൻഡറിന്റെ പേര്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ റോവറിന്റെ പേരെന്താണ്? റോവർ റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. അപ്പൊ ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേര് വിക്രം, റോവറിന്റെ പേരെന്താണ്? പ്രഗ്യാൻ എന്നാണ്. ഈ ചന്ദ്രയാൻ മൂന്നിനെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും വേർപെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും വേർപെടുത്തിയത്. ഈ ബഹിരാകാശ പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച തീയതി ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ബഹിരാകാശ പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത്. ഇനി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യമായിട്ട് ഇന്ത്യ മാറി. അപ്പൊ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത തീയതി എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത്. ഇതും ചോദിച്ചതാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. അതും പി വൈ ക്യു ആണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ഇതിന്റെ സ്മരണാർത്ഥം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി ഈ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആ പോയിന്റ് അറിയപ്പെടുന്ന പേരാണ് Shivashakti point. P Y Q ആണ്. ശിവശക്തി പോയിന്റ് എന്നാണത് അറിയപ്പെടുന്നത്. ഓക്കെ, സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഈ പോയിന്റ് ആണ് ശിവശക്തി പോയിന്റ്. ഈ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാൻസിനസ് സി, മാൻസിനസ് സി അതുപോലെ സിംപെലിയസ് എന്നീ ഗർത്തങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മാൻസിനസ് സി, സിംപെലിയസ് എന്നീ ഗർത്തങ്ങൾക്കിടയിലായിട്ടാണ് ഈ ശിവശക്തി പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന, ചന്ദ്രനിൽ പേടകമിറക്കുന്ന എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക, സോവിയറ്റ് യൂണിയൻ അതുപോലെ ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യവും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യവുമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇനി ഈ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സമയത്ത് I S R ഒയുടെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥാണ്. ഇത് ചോദിച്ചതാണ്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണ സമയത്ത് I S R O chairman S സോമനാഥാണ്. അതുപോലെ ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണെന്നും ചോദിച്ചിട്ടുണ്ട്. പി വീരമുത്തുവേലാണ്. പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ. ഓക്കെ, ഇനി ഇതിനകത്ത് ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റും കൂടെയുണ്ട്. ഇതിന് ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂളുണ്ട്. ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഷേപ്പ് എന്ന് പറയുന്ന പേലോഡ്. അതൊന്ന് ഓർത്തിരിക്കുക, ഇത് പറയാൻ കാരണം ഇത് ചോദിച്ചതാണ്. ഇനി ലാൻഡർ പേലോഡുകൾ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കുക. വിക്രമാണ് ലാൻഡർ. ലാൻഡർ പേലോഡുകൾ ഏതൊക്കെയാണ്? ഒന്ന് Rambha L P, Rambha L P എന്ന് പറയുന്നത് ലാൻഡർ പേലോഡാണ്. അതുപോലെ ചാസ്തേ, ചാസ്തേ ലാൻഡർ പേലോഡാണ്. I L S A എന്ന് പറയുന്നതും എൽ ആർ എ എന്ന് പറയുന്നതും ലാൻഡർ പേലോഡാണ്. അപ്പോൾ ഇതൊരു പ്രിലിംസിൽ ചോദിച്ചതാണ്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡർ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? അത് ഷേപ്പാണ്. ഷേപ്പ് എന്ന് പറയുന്നത് പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ ഭാഗമായിട്ട് വരുന്ന പേലോഡാണ്. ലാൻഡർ പേലോഡുകൾ ഏതൊക്കെയാണ്? Rambha L P, Chaste, I L S A, L R A എന്നിവയാണ് ലാൻഡർ പേലോഡുകൾ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? Option A V K Mohan കമ്മീഷനാണ്. മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? വി കെ മോഹൻ കമ്മീഷനാണ്. ഇനി ഖാദർ കമ്മിറ്റി, കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റിയാണ് Khader committee. Okay, higher secondary വരെയുള്ള പാഠ്യപദ്ധതിയെക്കുറിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി എന്ന് പറയുന്നത്. പി വൈ ക്യു ആണ്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഖാദർ കമ്മിറ്റിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സയൻസ് ചോദ്യങ്ങൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank.